നമസ്കാരം. serialkiller ഈ പദം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഭയത്തിന് അതിരുകളുണ്ടാകില്ല. മൂന്നോ അതിലധികമോ ആളുകളെ കൊലപ്പെടുത്തുന്ന വ്യക്തിയാണ് serialkiller. മൂന്നോ അതിലധികമോ വ്യത്യസ്ത സംഭവങ്ങളിലായി ഒരു മാസത്തിലധികം കാലയളവിൽ കൊലപാതകങ്ങൾ നടക്കുന്നു. കൊലപാതകങ്ങൾക്ക് പ്രചോദനം അവരുടെ മാനസിക സംതൃപ്തിയാണ്. ലോകത്തിലെ ഏറ്റവും ക്രൂരനായ അല്ലെങ്കിൽ ക്രൂരയായ serialkiller ആരാണ്? പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഹംഗേറിയയിലെ രാജകുടുംബാംഗമായ എലിസബത്ത് ബത്തോറിയാണ് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരയായ കൊലപാതകി എന്ന് അറിയപ്പെടുന്നത്. രക്തദാഹിയായ കൗണ്ടസ് എന്നും ചാച്ചീസ് കോട്ടയിലെ ഭീകരി എന്നും അറിയപ്പെട്ടിരുന്ന ഇവർ അറുന്നൂറോളം യുവതികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. ബ്രോംസ്റ്റോക്കറിൻ്റെ ഡ്രാക്കുള എന്ന നോവലിൻ്റെ രചനയ്ക്ക് പോലും ഇവരുടെ കൊലപാതകങ്ങൾ പ്രചോദനമായിട്ടുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഇവർ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ പിടിക്കപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി പത്ത് വരെയുള്ള കാലയളവിൽ ഏകദേശം അറുന്നൂറോളം കന്യകകളായ സ്ത്രീകളെ തൻ്റെ ക്രൂരതയ്ക്ക് ഇരയാക്കിയിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഹംഗറിയിലെ ഒരു രാജകുടുംബത്തിൽ ജോർജ് ബത്തോറിയുടെയും അന്ന സാത്തറിൻ്റെയും മകളായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലായിരുന്നു ബത്തോറി ജനിച്ചത്. സമ്പന്നതയുടെ അടയാളമായി അന്നത്തെ കാലത്ത് കണ്ടിരുന്ന ലാറ്റിൻ, ജർമ്മൻ, ഗ്രീക്ക് എന്നിവ ബത്തോറിയും പഠിച്ചിരുന്നു. പതിനഞ്ചാം വയസ്സിൽ ഹംഗേറിയൻ പട്ടാളത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഫെറാൻ നസ്റ്റാനിയുമായി ബത്തോറി വിവാഹിതയായി. ഭർത്താവിൻ്റെ കുടുംബം തൻ്റെ കുടുംബത്തിൻ്റെ അത്രയും വലുതല്ലാത്തതിനാൽ അവരൊരിക്കലും തൻ്റെ പേര് മാറ്റിയിരുന്നില്ല. എന്നാൽ നസ്റ്റാനിൻ്റെ മരണം വരെ ഒരു നല്ല ഭാര്യയായി അവർ ജീവിച്ചു പോന്നു. പിന്നീട് ചാച്ചീസ് കോട്ടയിലെ ഭരണാധികാരിയായി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ പോരാടിയിരുന്ന ഹംഗേറിയൻ ആർമിയുടെ തലവനായി നസ്റ്റാനി നിയമിതനായി. അതോടുകൂടി കുടുംബവും ഭർത്താവിൻ്റെ സ്വത്തുവകകളും കൈകാര്യം ചെയ്യേണ്ട ബാധ്യത ബത്തോറിക്ക് വന്നു ചേർന്നു. അവർ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ അവരുടെ ഭർത്താവ് മരിച്ചു. അതോടുകൂടെ നീണ്ട ഇരുപത്തിയെട്ട് വർഷം നീണ്ട ദാമ്പത്യം അവസാനിച്ചു. ഭർത്താവ് മരിച്ചപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു അവരുടെ പ്രായം. ബത്തോറിയുടെ ക്രൂരതകൾ ഭർത്താവിൻ്റെ മരണശേഷമാണ് കൂടുതൽ വർദ്ധിച്ചത് എന്ന് വേണം കരുതാൻ. രാജകുടുംബത്തിലായിരുന്നത് കൊണ്ട് തനിക്ക് കുറച്ചുകൂടെ സൗന്ദര്യമുണ്ടെങ്കിൽ പ്രതാപവും അധികാരവും തൻ്റെ കയ്യിൽ എത്തിച്ചേരുമെന്ന് അവർ കണക്ക് കൂട്ടി. അങ്ങനെ ഇരിക്കെ അവരുടെ വീട്ടിലെ വേലക്കാരിക്ക് ഒരു അപകടം സംഭവിക്കുന്നു. യാദൃച്ഛികമായി കുറച്ച് രക്തം അവരുടെ ദേഹത്തും തെറിക്കുകയുണ്ടായി. ആ രക്തം വീണ ഭാഗം ചെറുപ്പമായതുപോലെ തോന്നിയ അവർക്ക് മുന്നിൽ ഒരു പുതിയ വഴി തുറന്നു കിട്ടിയതുപോലെയാണ് തോന്നിയത്. കുടുംബ വൈദ്യന്മാരും ഈ വഴിയെ അനുകൂലിച്ചതോടെ ക്രൂരതയുടെ ഒരു പുതിയ അധ്യായം അവിടെ തുറക്കുകയായിരുന്നു. പ്രകൃതി തന്നിൽ നിന്ന് തിരിച്ചെടുത്ത തൻ്റെ യൗവനം തിരിച്ചെടുക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് അവർ ഇതിനെ കണ്ടത്. യുവത്വം നിലനിർത്താൻ യുവതികളുടെ രക്തത്തിൽ കുളിച്ചാൽ മതിയെന്ന് ഒരു പുരോഹിതൻ കൂടി ഇവർ തെറ്റിദ്ധരിപ്പിക്കുക കൂടി ചെയ്തു.
തുടർന്ന് ഇവർ കൊട്ടാരത്തിലെ ജോലിക്കാരെയും ഗ്രാമങ്ങളിലെ പാവപ്പെട്ട പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്താൻ തുടങ്ങി. അവരുടെ സഹായികളും ഈ കൊടും ക്രൂരതകളിൽ പങ്കാളികളായി. പെൺകുട്ടികളെ മർദ്ദിച്ചും കൊടിയ പീഡനങ്ങൾക്കും വിധേയരാക്കിയും അവരുടെ രക്തം ശേഖരിച്ചും ബത്തോറി സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റി. ഈ ക്രൂരതകൾ വർഷങ്ങളോളം രഹസ്യമായി തുടർന്നു. ആയിരത്തി അറുന്നൂറ്റി പത്തിൽ അയൽഗ്രാമങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ കാണാതാകുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നതോടെയാണ് ബത്തോറിയുടെ ക്രൂരതകൾ ലോകം അറിയുന്നത്. ഹംഗറിയിലെ പാലറ്റൈനായിരുന്ന ഗ്യോർഗി തർസോ ഇതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചാച്ചീസ് കോട്ടയിൽ മിന്നൽ പരിശോധന നടത്തുകയും ചെയ്തു. അവിടെ നടന്ന നടുക്കുന്ന കാഴ്ചകൾ കണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ വാസ്തവത്തിൽ ഞെട്ടിപ്പോയി. കോട്ടയുടെ പല ഭാഗങ്ങളിലായി പീഡിപ്പിക്കപ്പെട്ട യുവതികളുടെ മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെത്തി. നിരവധി യുവതികൾ രക്തം വാർന്ന് മരിച്ച നിലയിലും മറ്റു ചിലർ അതിക്രൂരമായ മുറിവുകളോടെ ജീവനോടെയും ഉണ്ടായിരുന്നു. ഈ അന്വേഷണത്തെ തുടർന്ന് ബത്തോറിയെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇവരുടെ രാജകീയ പദവി കാരണം വിചാരണ നടന്നില്ല. പകരം സ്വന്തം കോട്ടയിലെ ഒരു മുറിയിൽ ജീവിതാവസാനം വരെ തടവിലാക്കാൻ രാജാവ് ഉത്തരവിട്ടു. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ തൻ്റെ അൻപത്തിനാലാമത്തെ വയസ്സിൽ അവർ തടവറയിൽ മരിച്ചു. ചരിത്രകാരന്മാർ പറയുന്നത് ഏകദേശം അറുന്നൂറ്റി അൻപതോളം യുവതികളെ ഇവർ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. എലിസബത്ത് ബത്തോറിയുടെ കഥ പിന്നീട് ഒരുപാട് നോവലുകൾക്കും സിനിമകൾക്കും പ്രചോദനമായി. ഇന്നും ക്രൂരതകളുടെയും ഭീകരതയുടെയും പ്രതീകമാണ് ബത്തോറി. ചരിത്രപരമായ രേഖകൾ അനുസരിച്ച് ബത്തോറി ഒരു മാനസിക വൈകല്യത്തിന് അടിമയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവരുടെ പ്രവൃത്തികൾ കേവലം ക്രൂരതകൾക്കും അപ്പുറം ഒരുതരം മാനസിക രോഗത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കാം. ഈ ക്രൂരതകൾക്ക് കാരണം ബത്തോറിയുടെ വ്യക്തിപരമായ ദുശീലങ്ങളും അതിലുപരി അക്കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥകളുമാണെന്ന് പല ചരിത്രകാരന്മാരും വാദിക്കുന്നുണ്ട്. എങ്കിലും എലിസബത്ത് ബത്തോറിയുടെ കഥ മാനവരാശിയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായങ്ങളൊന്നായി നിലകൊള്ളുന്നു. Web desk Tatwamayi T V.